അടുത്ത പുതിയ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുറച്ച് നൈറ്റി കാണിച്ചായിരുന്നു കളക്ഷൻ. ഇപ്പോൾ വേറെ കുറച്ച് പുതിയ നൈറ്റി വന്നിട്ടുണ്ട്, അത് കാണിക്കാം. ഓക്കെ, നല്ല നൈറ്റിയാണ്, നല്ല കോട്ടൺ, പ്യുവർ കോട്ടൺ ആണ് കേട്ടോ. നല്ല എന്തോ മൈലാഞ്ചി പച്ചയില്ലേ, മൈലാഞ്ചി പച്ചയിൽ റൗണ്ട് കഴുത്ത്, വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഇറക്കമുണ്ട്, നല്ല ഇറക്കമുണ്ട്. പിന്നെ ഫ്രണ്ട് ചുരുക്കാണ്, ബാക്ക് ചുരിദാർ കട്ടിങ്ങാണ്. ചുരിദാർ കട്ടിങ്, ഫ്രണ്ട് മാത്രം ചുരുക്ക്. അപ്പോൾ ഇത് വന്നിട്ട് എക്സലാണേ. നല്ല ഭംഗിയില്ലേ, നല്ല രസമുണ്ട്. ഇട്ട് നടന്ന് നല്ലൊരു ഭംഗിയായിരിക്കും. നല്ല പ്യുവർ കോട്ടണാണ്. ഓക്കെ, ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു നിങ്ങൾക്ക്. ആ കളറ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടാൽ പോരാ, പിന്നെ ലൈക്ക് ചെയ്യണം. ഇടയ്ക്കൊക്കെ എനിക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയറും ചെയ്യണം. പിന്നെ ഇത് ലൈറ്റ് പിങ്ക്, വൈറ്റിൽ ഒരു നല്ല ഡാർക്ക് പിങ്കാണേ. ചെറിയൊരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്, സ്ക്വയർ മോഡൽ കഴുത്ത്, പിന്നെ പിങ്ക് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല കൈയൊക്കെ ആവശ്യത്തിന് ഇറക്കമുണ്ട്, ഫുള്ള് ഇറക്കമാണ്, ചുരുക്കമാണ് ഫ്രണ്ട്. ഇതും ചുരിദാർ കട്ടിങ്ങാണ്. ഓക്കെ, ഇതും എക്സലാണേ. അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡ്, ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻ വരുന്നത്. ഈ പൊന്മാൻ്റെ ബ്ലൂ ഇല്ലേ, ആ ബ്ലൂ. സ്ക്വയർ കഴുത്ത്, വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ബഡിന് പിന്നെ ആവശ്യത്തിന് ഇറക്കമുണ്ട് കയ്യ്. അതിൽ തന്നെ ഫ്രണ്ട് ചുരുക്കാണ്, നല്ല ഇറക്കമുണ്ട്. ബാക്ക് ചുരിദാർ കട്ടിങ്ങാണ്. ഓക്കെ, ഇതും എക്സലാണ്. അടുത്തത് ഒരു ബ്ലൂ ഒന്നും പറയാൻ പറ്റില്ല, ഒരു ആഷ് കളറ്, നല്ല ഡാർക്ക് ആഷ് കളറ് എന്ന് തോന്നുന്നു. ബ്ലൂ എന്ന് പറയാൻ പറ്റില്ല. സ്ക്വയർ കഴുത്ത്, വൈറ്റ് ലേസ് കൊടുത്തിട്ടുണ്ട്, നല്ല ഡിസൈൻ വർക്കൊക്കെ ഇടയ്ക്ക് കൊടുത്തിട്ടുണ്ട്, പല കളറുണ്ട്. അതുകൊണ്ട് നല്ല ഇറക്കമുണ്ട്, ചുരുക്കാണ്, ആവശ്യത്തിന് കയ്യും ഇറക്കമുണ്ട്. ഇതും ചുരിദാർ കട്ടിങ്ങാണ്, എക്സലാണ്. അടുത്തത് നല്ലൊരു മജന്ത കളറാണേ, നല്ലൊരു മജന്ത ഷെയ്ഡ്. ഇത് നല്ലൊരു കഴുത്താണ്, ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഡിസൈൻ, കഴുത്തിൻ്റെ ഇവിടെ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. കൈ നല്ല ആവശ്യത്തിനുള്ള ഇറക്കമുണ്ട്, ചുരുക്കമാണ്. ഫ്രണ്ട് ഒരു 2-3 ചുരുക്കേ ഉള്ളൂ. ബാക്ക് ചുരിദാർ കട്ടിങ്. ഓക്കെ, ഇതും എക്സൽ തന്നെയാണ്.
അടുത്തത് ഒരു ചോക്ലേറ്റ് കളർ. ചോക്ലേറ്റ് കളർ എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റ് ചോക്ലേറ്റിൽ ഓറഞ്ച് വൈറ്റ് ഷെയ്ഡൊക്കെ വരുന്നത്. ഇത് ഓറഞ്ച് ബോർഡർ കൊടുത്തിട്ടുണ്ട്. നല്ല കഴുത്താണ്. ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കൈയിറക്കമുണ്ട്. നല്ല ഇറക്കവും നീളവും വീതിയൊക്കെ ഉണ്ട്. ചുരുക്കാണ്. ഇതും ചുരിദാർ കട്ടിങ്ങാണ്. ബാക്ക് ഇതും XL തന്നെയാണ്. അപ്പം അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഇത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇത് നല്ലൊരു ഓറഞ്ചിൽ ചോക്ലേറ്റ് കളർ ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. കയ്യിൽ ലേസ്, ഇത് കൈ ആവശ്യത്തിന് ഇറക്കമുണ്ട്. ഫ്രണ്ട് ചുരുക്കാണ്. ബാക്ക് ചുരിദാർ കട്ടിങ്ങാണ്. ഓക്കെ, ഇതും XL ആണേ. നല്ല രസമല്ലേ? ഇത് നല്ലൊരു, ഇതെന്ത് കളറ് പറയും, ഇത് ഒരു ചെങ്കല്ല് കളറ്. ചെങ്കല്ല് കളറിൽ വൈറ്റ് ലേസ് കൊടുത്തിരിക്കുന്നത്. സ്ക്വയർ കട്ടിങ്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കൈ ഇറക്കമുണ്ട്. ഫ്രണ്ട് ചുരുക്കാണ്. നല്ല ഇറക്കമുണ്ട്, ഫുള്ള് ഇറക്കമുണ്ട്. ബാക്ക് ചുരിദാർ കട്ടിങ്ങാണ്. ഇതും വന്നിട്ട് XL ആണേ. അടുത്തത് ഗ്രീൻ. ഒരു ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്രീൻ, സാധാ ഗ്രീനല്ല, ഇതൊരു മയിലിൻ്റെ ഗ്രീൻ ആ കളറ്. ബ്ലാക്കിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്, ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ചുരുക്കാണ്. കൈ ആവശ്യത്തിനുള്ള ഇറക്കമുണ്ട്. റൗണ്ട് കഴുത്താണ്. ആവശ്യത്തിന് നല്ല ഇറക്കമുണ്ട്. ഉണ്ടോ? നല്ല ഭംഗിയില്ലേ? ഇട്ടിട്ടൊന്ന് പോയാൽ നല്ല ലുക്കായിരിക്കും. നല്ല രസമാണ്. ബാക്കും ചുരിദാർ കട്ടിങ്ങും തന്നെയാണ്. പിന്നെ ഉള്ളത് ഇത് ഫ്രോക്ക് നൈറ്റിയാണേ. അത് കുറേ വന്ന് പോയി, ഇതിൻ്റെ മോഡലെല്ലാം പോയി, ഒരു കളറേ ഉള്ളൂ ഫ്രോക്ക് നൈറ്റിയിൽ. ലേസ് പിടിപ്പിച്ചിട്ടുണ്ട്. ലൈറ്റ് പിങ്കാണ്. നല്ല ഡിസൈൻ, വൈറ്റ് ഇലയുടെ ഒരു ലീഫിൻ്റെ ഇത് പടം കൊടുത്തിട്ടുണ്ട്, ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ലേസാണ്, റൗണ്ട് കഴുത്താണ്, ആവശ്യത്തിന് കൈയിറക്കമുണ്ട്. പിന്നെ വന്നിട്ട് നോക്കേ, ബാക്കിൽ കെട്ടുണ്ട്. പിന്നെ നല്ല ചുരുക്കുണ്ട്, കണ്ടോ? നല്ല ചുരുക്കുണ്ട്. നല്ല ഭംഗിയല്ലേ? നല്ല രസമാണ്. ഇതിൻ്റെ എല്ലാ കളറും ഉണ്ടായിരുന്നു, അത്രയും പോയി. ഓക്കെ, ഈ ഒരു പീസേ ഉള്ളൂ. പിന്നെ അല്ലാതെ വേറെ ഉണ്ട്, ഫ്രോക്ക് നൈറ്റി ഉണ്ട്, സാധാ സിമ്പിളായിട്ടുള്ള നൈറ്റി ഉണ്ട്. അപ്പോൾ ഇത്രയും കളക്ഷനുണ്ട്. അപ്പം നിങ്ങൾക്കെല്ലാം ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഷോപ്പിൽ വരിക, പർച്ചേസ് ചെയ്യുക. താഴെ നമ്പരും അഡ്രസ്സും കൊടുത്തിരിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. കളറൊക്കെ മോഡലൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേണ്ടവർ ഷോപ്പിൽ വരിക. വലിയതുറ ജംഗ്ഷൻ ബ്യൂട്ടി ഫാൻസിയാണ്. താഴെ നമ്പറും അഡ്രസ്സും കൊടുത്തിട്ടുണ്ട്. ദൂരെയുള്ളവർക്കാണെങ്കിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു തരും കൊറിയർ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറന്നു പോകല്ലേ, അത് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ഇനി അടുത്ത പ്രാവശ്യം വരുന്നതായിരിക്കും. പുതിയ ഇതും കൊണ്ട് അടുത്ത ഉടനെ വരും ഞാൻ. Okay, bye.